ഹലോ, നമുക്ക് കുറുക്ക് കാളൻ ഉണ്ടാക്കിയാലോ? കുറുക്ക് കാളൻ ഇഷ്ടമില്ലാത്തവരാരാ ഉള്ളത് അല്ലേ? നല്ല ടേസ്റ്റുള്ള നല്ല കട്ടിയിൽ ഇതുപോലെ നല്ല ഇങ്ങനെ കഷ്ണമായിട്ട് വീണ് കിടക്കണം, അതാണ് കുറുക്ക് കാളൻ കേട്ടോ. ഒഴിച്ച് എടുക്കാവുന്നതല്ല കുറുക്ക് കാളൻ, നല്ല ഇങ്ങനെ ഒതുങ്ങി ഇങ്ങനെ കട്ടിയിൽ കിടക്കണം. അപ്പോൾ നമുക്ക് കുറുക്ക് കാളൻ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. ഞങ്ങളിവിടെ ചെറിയൊരു ഫാമിലിയാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് വീട്ടിലെ ആളുള്ളതിനനുസരിച്ച് എടുത്തോളൂ. ഞാനിവിടെ ഒരു നേന്ത്രക്കായേന്റെ പകുതി ഭാഗം എടുത്തിട്ടുള്ളൂ. തോലൊക്കെ കളഞ്ഞ് ശർക്കരപ്പേരിക്ക് മുറിക്കില്ലേ അതുപോലെ മുറിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെറിയൊരു കഷ്ണം ചേനയും എടുത്തിട്ടുണ്ട്, അതും സ്ക്വയറായിട്ട് മുറിച്ചിട്ടിടുക. പിന്നെ ഇതിലേക്ക് ഉപ്പ്, മഞ്ഞൾ, ഒരു മൂന്നോ നാലോ പച്ചമുളകും കൂടി ഇട്ടിട്ട് വേവിക്കാൻ വെക്കുക. വേവിക്കാൻ വെക്കുമ്പോൾ ഒരു ചെറിയൊരു കഷ്ണം ശർക്കരയും കൂടി ഇടണം കേട്ടോ. ഇട്ട് വെന്തതിന് ശേഷം അതിലേക്ക് നാളികേരം അരച്ചത് ചേർക്കാനുണ്ട്. അരച്ചത് ചേർക്കാൻ എൻ്റെ വീഡിയോ സ്കിപ്പായി പോയി കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്താ ചേർക്കണ്ടേന്നറിയോ? നാളികേരം അരച്ച് ചേർക്കുമ്പോൾ അതിൽ കുരുമുളകും ജീരകവും കൂടിയിട്ട് തൈരിൽ ചേർത്ത് അരയ്ക്കണം കേട്ടോ. അരച്ചിട്ട് ഇതിൽ ഒഴിക്കുക. ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം നല്ല ഒന്ന് കുറുക്കുക. കുറച്ചൊന്ന് കുറുക്കുക. കുറുക്കിയതിന് ശേഷം അതിലേക്ക് നല്ല കട്ട തൈരും കൂടിയിട്ട് ചേർക്കണം കേട്ടോ. അതാണ് ഇതിൻ്റെ ടിപ്പ്. നല്ല കട്ട തൈരും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കുറുക്കുക്കാള റെഡിയായി കേട്ടോ. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച്, ചീഞ്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് ഉലുവയിട്ട് കറിവേപ്പിലും നമ്മുടെ ഉണക്കമുളകും കൂടി വറുത്തിട്ടാൽ സൂപ്പർ കുറുക്കുക്കാളൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ നമ്മുടെ കുറുക്കുക്കാളൻ ഇനി ഉണ്ടാക്കാൻ ആർക്കും ബുദ്ധിമുട്ടുണ്ടെന്ന് പറയില്ലല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമ്മുടെ കുറുക്കുക്കാളൻ കൂട്ടിയിട്ട് അടിപൊളിയായിട്ട് ചോറുണ്ടോളൂ കേട്ടോ. നല്ല ടേസ്റ്റാണേ, എല്ലാവരും വെച്ച് നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് തരാൻ മറക്കല്ലേ. Thank you.